Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിവിടെ പലതരം ബിരിയാണികൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഹൈദരാബാദി ദം ബിരിയാണി. അപ്പോൾ ഈ ബിരിയാണിയിലൊക്കെ ഞാൻ എളുപ്പത്തിൽ ചേർക്കുന്ന ഒരു ബിരിയാണി മസാലയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. സാധാരണ നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഇത്. ഇത് ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യ രുചിയായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം പെരുംജീരകം, ഒരു സ്പൂണോളം ഗ്രാമ്പു, മൂന്ന് സ്റ്റാറ്, രണ്ട് സ്പൂണോളം ഏലക്ക, ഒരു അഞ്ച് പട്ടയാണ് കേട്ടോ. പിന്നെ ഇത് രണ്ട് ജാതിപത്രി, രണ്ട് സ്പൂണോളം ജീരകം, ഒന്നര സ്പൂണോളം ഷാജീരകം, രണ്ട് സ്പൂൺ മല്ലി, രണ്ട് സ്പൂൺ കുരുമുളക്, ഒരു ചെറിയ ജാതിക്ക. ജാതിക്ക ഒന്നിങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഇതിൻ്റെ കൂടെ നമുക്ക് എരിവിനായിട്ട് കുരുമുളകിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു നാല് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ചൂടാക്കിയെടുക്കേണ്ടത്. വളരെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതിനെ ചൂടാക്കിയെടുക്കാൻ. കുരുമുളകും കൂടെ ഇതിനെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകും മല്ലിയും കൂടെ, മുഴുവൻ മല്ലിയാണ് കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ചൂടാവുന്നവരെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ജാതിക്ക ഒന്നിങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. ഇത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഈ മല്ലിയുടെ ഉള്ളിലൊന്നിങ്ങനെ ആ പരിപ്പൊക്കെ ഇങ്ങനെ അരയാതെ കിടക്കും നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഞാനിവിടെ ജാതിക്ക ഒന്നിങ്ങനെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഉണക്കമുളകും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ചൂടാക്കി വരുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. മിക്കവാറും എൻ്റെ വീട്ടിൽ ഈ ഒരു മസാല ഉണ്ടാവും. എത്ര വലിയ തിരക്കിലാണെങ്കിലും ഒരു കുക്കർ ബിരിയാണിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് സ്പൂൺ മസാല ഉണ്ടെങ്കിൽ നമുക്ക് വെറും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി പിന്നീട് കേട്ടോ. ഇതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു മാസത്തിനൊക്കെ കണക്കാക്കിയിട്ടാണ് ഇതുപോലെ മസാല ഉണ്ടാക്കി വെക്കാറുള്ളൂ. കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബേ ലീഫ് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനെ നല്ല ഇങ്ങനെ ചൂട് തട്ടുമ്പോഴേക്കും പൊടിയുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പെരുംജീരകം ചേർത്തതും ഷാജീരകവും അതുപോലെ തന്നെ ക്യൂമിൻ സീഡ് അതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുംജീരകമാണ് ഞാൻ അളവിൽ കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ജീരകങ്ങളിൽ പെരുംജീരകം ആണ് രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട കേട്ടോ.
രണ്ട് ഐറ്റംസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ കൈ വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും ഇത് ചൂടായിട്ടുണ്ടോ എന്നുള്ളത്. ചൂടാറിക്കഴിഞ്ഞാലാണ് ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റോസ് പെറ്റൽസ് ആണ് കേട്ടോ. നമ്മൾ സാധാരണ റോസ് ഇല്ലേ, പൂവ്, അതിൻ്റെ ഇതളുകളാണ്. ഇത് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഉണക്കി ഇതുപോലെ വെക്കാം, നല്ല കഴുകി വൃത്തിയാക്കി, അതല്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടും. അത് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും സാധാരണ ഹൈദരാബാദി ബിരിയാണിയിലും മസാലാസിലൊക്കെ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇത് കസൂരി മേത്തിയാണ്, ഉലുവേല ഉണക്കിയതാണ്. അതൊരു അര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇത്. നമ്മൾ ടിക്ക ഒക്കെ ഉണ്ടാക്കില്ലേ, നമ്മൾ ചിക്കൻ ടിക്ക ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. വീട്ടിൽ തന്നെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. റോസ് പെറ്റൽസും അതുപോലെ തന്നെ നമ്മളുടെ കസൂരി മേത്തിയൊക്കെ ഇട്ട് കൊടുത്തത് നന്നായിട്ട് ഒന്ന് ചൂടാറി വന്നതിന് ശേഷമാണ് കേട്ടോ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതായത് ഇത് പൊടിക്കുന്ന മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ടൊരു ഒരു ടിന്നിലാക്കി വെക്കണം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ വെക്കാം, പുറത്ത് വെക്കണമെങ്കിലും വെക്കാം. ഇത് മാക്സിമം എനിക്ക് ഒരു മാസമൊക്കെ പോവുള്ളൂ കേട്ടോ. ഒരു മാസം ഒന്നര മാസമൊക്കെ പോവുള്ളൂ. മിക്കവാറും വീക്കെൻഡിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇടുന്ന ഒരു മസാലയാണ് കേട്ടോ. എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു മസാല. അത്ര വലിയ പാടൊന്നുമില്ല. ഇതെല്ലാം നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഐറ്റംസൊക്കെ തന്നെയുള്ളൂ. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ലോണം മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. ഇത് ശരിക്കും ഈ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒട്ടും ടെൻഷനില്ലാതെ നമുക്ക് ഇതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. കുക്കർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടെ കൂട്ടിയെടുക്കണം. മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു നോമ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേനും നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. ഉലുവയിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു മണമാണ്. നമ്മളിത് തുറക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മണമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതാണ് വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന എളുപ്പത്തിലുള്ള ബിരിയാണി മസാല.